ഒരു പാട്ടൊന്ന് ട്രൈ ചെയ്തു നോക്കൂ.
ഇല്ല സാർ, ഇല്ല ഇല്ല.
പാട്ട് കേൾക്കാൻ ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ് എനിക്ക്.
ഏത് പാട്ട് കേൾക്കാനാണ് ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല, എല്ലാ പാട്ടും മലയാളം പാട്ടുകളെല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
എന്നാലും ഏത് കാറ്റഗറിയാണ് ഇഷ്ടം?
അങ്ങനെ മെലഡി ഇഷ്ടമാണ്.
മെലഡി ഇഷ്ടമാണ്. അതിൽ ഏറ്റവും കൂടുതൽ മനസ്സിനെ എപ്പോഴും ആകർഷിക്കുന്നൊരു മെലഡി ഏതാണ്?
എനിക്ക് ചോദിച്ചാൽ
ഇല്ല.
എനിക്ക് കളിപ്പാട്ടമായി കൺമണി ഭയങ്കര ഇഷ്ടമാണ് സാർ.
ആ, അത് ഇഷ്ടമാണ്, കൊള്ളാം.
ആ, അപ്പോൾ അതൊരു രണ്ടുപേര് പാടി.
അയ്യോ സാർ, എനിക്കറിയില്ല.
ഞാനൊരു മെൻ്റലിസ്റ്റായി, എനിക്കറിയാം
ഓക്കെ, ആക്ച്വലി പുള്ളിക്കാരി പണ്ട് പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ട് സാർ.
ഇല്ല
ഉണ്ട്. ഇത്
ഓക്കെ.
ഇല്ല
ഇത് ഇത് ഞാനൊരു മെൻ്റലിസ്റ്റാണ്, എനിക്കറിയാം. ആ കളിപ്പാട്ടമായ കൺമണി ഇഷ്ടമാണ്.
ഇല്ല സാർ, ഇല്ല. അയ്യോ ഇല്ല സാർ, ഞാൻ പാടത്തില്ല.
ഞാൻ വേണേ പാടിത്തരാം.
അങ്ങനെ സാറ് പാടിയാൽ മതി.
അതെ, ഞാൻ പാടുമ്പോൾ ഏറ്റു പാടിക്കുള്ളൂ.
ആ.
കളിപ്പാട്ടമായി കൺമണി നിൻ്റെ ഉള്ളിൽ.
നിന്റെ ഉള്ളിൽ.
പോരട്ടെ.
സാറ് പാടി കൂടെ പാടാം.
കളിപ്പാട്ടമായി കൺമണി നിന്റെ ഉള്ളിൽ മനു.
കൺമണി മനോവീണമി.
ഇന്ന് ഐശ്വര്യ ആകെ ടെൻഷനായിട്ട്.
ടെൻഷനുണ്ട് സാർ, ടെൻഷനാണ് സാർ, ഒന്നാമത്തെ കാര്യം.
എന്തായാലും പാട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക കേട്ടോ. അതൊരു എന്താണ്, മനസ്സിനൊരു സുഖം തരും.
അതെ സാർ.
തീർച്ചയായിട്ടും.
അദ്ദേഹം ഡാൻസ് കളിക്കുമല്ലോ,
ഇപ്പല്ല സാർ, മുൻപ് കളിക്കും, ഇപ്പോഴും കളിക്കും സാർ.
മുന്നേ
അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും.
ഓരോന്ന്
പക്ഷെ അതിനു മുമ്പ് എന്തെങ്കിലും മാജിക് ഇനി മിച്ചമുണ്ടോ?
യാ കാണിക്കാം, ഒരു മാജിക് പഠിപ്പിക്കാം.
എന്താണ് പഠിപ്പിക്കാനോ?
യാ സാറിന് ഇത്രയും സാറിന് ഇൻട്രസ്റ്റ് കാണുമ്പോൾ നമുക്കൊരു മാജിക് പഠിപ്പിച്ചു തരാം, പോരെ?
ഓക്കെ ഓക്കെ, ശരി. ആ,
നമുക്ക് കൂടാതെ പ്രേക്ഷകർക്കും ഒരുപാട് കുട്ടികളെ കാണുന്നതല്ലേ, അപ്പോൾ അവർക്കൊരു ഇൻട്രസ്റ്റ് ആണല്ലോ മാജിക് പഠിക്കാനായിട്ട്.
യാ, തീർച്ചയായും.
ഇവിടെ 1 സെക്കൻഡ്. ഓക്കെ സാർ, ഈ ഒരു മാജിക്കിന് വേണ്ടി ഞാൻ കാർഡ് ബോർഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ആദ്യം ഇതിൻ്റെ പ്രസൻറ്റേഷൻ കാണിക്കാൻ, രണ്ടാമത് മാത്രം രഹസ്യം പറഞ്ഞു തരത്തുള്ളൂ.
ആ,
സോ ഈ ഒരു കാർഡ് ബോർഡ് ഒരു ഭാഗത്തായിട്ട് ഇവിടെ എത്ര ഡയമണ്ട്സ് പോലുണ്ട് സാർ?
1
ഒന്ന്. ഇതിൻ്റെ പുറകു വശമുണ്ട്. പുറകു വശത്ത് ഒന്നല്ല സാർ ഉള്ളത്, ഇതൊരു 1 2 3 4 ഡയമണ്ട്സ് പോലുള്ളത്.
4
ഇവിടെ എത്രയുണ്ട് സാർ? ഇവിടെ പുറകിലോ?
4 1.
ഈ മാജിക്കിൻ്റെ മന്ത്രം വളരെ സിമ്പിളാണ്. ഹേ ഡയമണ്ട് സ്പോട്ട് ചേഞ്ച് എന്നാണ്.
Hey diamonds for,
Hey diamond spot change
hey diamonds for change.
എന്ന് പറയുന്ന സമയത്ത് പുറകിൽ എത്രയാണുള്ളത്?
1
ഒന്നും നടത്തിയിട്ട് ഇതുപോലെ 1 2 3 ഡയമണ്ട്സ് സ്പോട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. വീണ്ടും മാജിക്കിന്റെ മന്ത്രം ചെല്ല, സാറേ നേരത്തെ നോട്ടോട്ട് വെച്ചിട്ടുണ്ട്.
2.
വീണ്ടും മാജിക്കിന്റെ മന്ത്രം ചെല്ല, hey diamond spot change
Hey diamond for change.
എന്ന് പറയുന്ന സമയത്ത് പുറകിൽ എത്ര? 4 അല്ലേ?
ആ
മാജിക്കിന്റെ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ 1 2 3 4 5 6 ഡയമണ്ട്സ് സ്പോട്ട് തന്നെ കാണാൻ സാധിക്കും.
ആ
വളരെ സിമ്പിളാണ്, പഠിച്ചല്ലോ അല്ലേ? സാറ് എന്നെ ഈ വിടായ്പൊന്നും കാണിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ പരിചയപ്പെടുത്താം. വളരെ സിമ്പിളാണ്. ഒരു കാർഡ് ബോർഡ് വെട്ടിയെടുക്കുക, അതിൽ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ 2 ഡയമണ്ട്സ് ബോർഡ് വെട്ടിയെടുക്കണം. എന്നിട്ട് ഒരെണ്ണം കൈ കൊണ്ട് മറിച്ച് പിടിച്ച് പറയും ഇവിടെ എത്രയുണ്ടെന്ന് പറയും. ഒന്നെന്ന് പറഞ്ഞാൽ ഒന്നല്ല ഉള്ളത്, രണ്ടെണ്ണം ഉണ്ട്.
1.
ഒരെണ്ണം കൈ കൊണ്ട് മറിച്ച് പിടിക്കണം.
ആ
ശേഷം ഇവിടെ പുറകു വശം കാണിക്കണം. 1 2 3 4 എന്ന് പറയുമ്പോൾ നാലല്ല ഉള്ളത്, അഞ്ചെണ്ണം ഉണ്ട്.
ആ ആ
ഒരെണ്ണം കൈ കൊണ്ട് മറിച്ച് പിടിക്കണം. ശേഷം ഇവിടെ തിരിക്കണം. 1 2 3 എന്ന് പറയുന്ന സമയത്ത് മൂന്നാണുള്ളത്.
ആ
അല്ല, ഇവിടെ ഒരെണ്ണം ഉള്ളതിനാൽ ഇവിടെ ഒരെണ്ണം വേണമെന്ന് വെറും തോന്നൽ മാത്രമാണ്, രണ്ടേ ഉള്ളൂ. വീണ്ടും ഇവിടെ ഇങ്ങനെ തിരിക്കാന്ന് വെച്ചാൽ ഇതുപോലെ 1 2 3 4 5 6 എന്ന് പറയുന്ന സമയത്ത് ആറുണ്ടോ?
ആ
ഇല്ലല്ല, ഇവിടെ ഒരെണ്ണം ഉള്ളതിനാൽ ഇവിടെ ഒരെണ്ണം വേണമെന്ന് വെറും തോന്നൽ മാത്രമേ ഉള്ളൂ. മനസ്സിലാവാത്തവർക്ക് ഞാൻ ഒന്നും കൂടെ പറയാം. അത് ഇവിടെ ഇങ്ങനെ തിരിച്ചു ശേഷം ഇതുപോലെ 1 2 3 എന്ന് പറയുന്ന സമയത്ത് മൂന്നുണ്ടോ?
2.
രണ്ട്. പക്ഷേ മജീഷ്യൻസ് കള്ളം പറയല്ല, 3 പറഞ്ഞാൽ 3 തന്നെ ആയിരിക്കും.
ആ ആ
അതെ അതെ, എൻ്റെ പുറകുവശം കാണിക്കുന്നത് എന്നിട്ട് ഇതുപോലെ 1 2 3 4 5 6 എന്ന് പറയുന്ന സമയത്ത് 6 ഉണ്ടോ?
പക്ഷെ ആറുണ്ട് ആറുണ്ട്.
ഇല്ലല്ലേ? നിങ്ങൾ അതെ തീർച്ചയായിട്ടും നിങ്ങളാണൊരു വേദിയിൽ മാജിക് ഒരുക്കിയിട്ട് കാർഡിൽ കൈയെടുക്കാൻ പറഞ്ഞാൽ 6 എന്ന് പറഞ്ഞാൽ 6 തന്നെ ആയിരിക്കും. അതായത് ഒരു വശത്ത് 3ഉം മറുവശത്ത് 6ഉം ഉണ്ടെങ്കിൽ നമുക്ക് ഈ മാജിക് ചെയ്യാൻ സാധിക്കുമോ ഇല്ലയോ? എസ് പറഞ്ഞോ?
ഓ അങ്ങനെയാണ്, ശരി.
ഒരു വശത്ത് 3ഉം ബാക്കിൽ എത്രയുണ്ട് സാർ?
6.
6 7 നിറയെ നിറയെ ഡയമണ്ട്സ് ഇടണം, എങ്കിലും മാത്രമേ മാജിക് ചെയ്യാൻ സാധിക്കുള്ളൂ.
അപ്പൊ മാജിക് ഇനി ചെയ്യാനേ പറ്റില്ലെന്നുള്ള കാര്യം വളരെ വ്യക്തമാക്കി തന്നു.
Thank you so much sir.
ഇതെങ്ങനെയാ ഇത്?
അറിയില്ല സാർ, ദൈവം തരുന്നു, രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു.
ഓ അത് കൊള്ളാം കേട്ടോ. ഇത് നമ്മൾ മറ്റേ ഇത് പിന്നെ കൈനോട്ടക്കാരൻ്റെ അടുത്ത് പോകുമ്പോഴത്തേക്ക് പുള്ളി ലാസ്റ്റിലൊരു വേർഡ് പറയാറുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളി പറയും, സാർ ഇതെല്ലാം വന്ന് ശരിയായി വന്നാ നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഒരു കോഫി വാങ്ങിച്ചു കൊടുക്കുക സാർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷം പരിചയപ്പെടാനും അശ്വിനെയും ഐശ്വര്യയും പരിചയപ്പെടാൻ സാധിച്ചതിലും ഇത്രയധികം എന്താണ് എൻ്റർടൈൻമെൻറ്റ്സ് ഞങ്ങൾക്ക് കാണിച്ചു തന്നതിലും നിങ്ങളുടെ ജീവിതകഥ നമ്മളുടെ പ്രേക്ഷകർക്കായി പകർന്നു കൊടുത്തതിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു.
Thank you so much sir.
ഇതിലാരാണ് പുലി?
അതിൽ രണ്ടുപേരും പുലികളാണ് സാർ.
അല്ല അല്ല അല്ല, അശ്വിനാണ്, അശ്വിനാണ്, അശ്വിനാണ്.
അശ്വിൻ. അപ്പൊ അശ്വിനാണ് നമ്മുടെ ഇന്നത്തെ പുലി.
അടിപൊളി, ഇത് നേരത്തെ കൊള്ളായിരുന്നു.
So thank you very much. ഈ parayamnedam എന്നുള്ള പ്രോഗ്രാം വരികയും ഇത്രയും നേരം ഞങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കുകയും മാത്രവുമല്ല നിങ്ങളുടെയൊക്കെ ജീവിത കഥ ഒരു തുറന്ന പുസ്തകമായിട്ട് നമ്മളുടെ പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിച്ചതിനും എല്ലാത്തിനും കൂടി നന്ദി പറയുന്നു.
Thank you sir, thank you so much.
Thank you very much. Good night, sweet dreams.